ധൈര്യമുണ്ടെങ്കിൽ ഒന്നുകൂടെ ഗെറ്റൗട്ട് മോദി എന്ന് വിളിക്കൂ. ഉദയനിധി സ്റ്റാലിനെതിരെ വെല്ലുവിളിച്ച് തമിഴ്നാട് BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ രംഗത്ത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഉദയനിധി തന്റെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ പരാമർശം നടത്തിയത്. ഇതിൽ അണ്ണാമലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗെറ്റൗട്ട് മോദി എന്ന മുദ്രാവാക്യം മുഴക്കിയാൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മകനും ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിന്റെ വീട് വളഞ്ഞുകൊണ്ട് എതിരായി പോസ്റ്ററുകൾ പതിക്കുമെന്നാണ് അണ്ണാമലൈ വെല്ലുവിളി മുഴക്കിയതും. ഇതുവരെയും ഗെറ്റൗട്ട് മോദി എന്ന് പറയാൻ ധൈര്യപ്പെടാതെ മൗനം പാലിച്ചിരിക്കുകയാണ് ഉദയനിധി സ്റ്റാലിൻ. അതേസമയം കടുത്ത മോദി വിരോധിയും നിരന്തരം സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന വ്യക്തിയാണ് ഉദയനിധി എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഓരോ വട്ടവും പ്രകടമാണ്. തന്റെ വീടിരിക്കുന്ന അണ്ണാശൈലയിലേക്ക് ധൈര്യമുണ്ടെങ്കിൽ വരാൻ ഉദയനിധി സ്റ്റാലിൻ അണ്ണാമലയെ വെല്ലുവിളിച്ചെങ്കിലും ഗെറ്റൗട്ട് മോദി മുദ്രാവാക്യം പിന്നീട് ഉയർത്താൻ ഉദയനിധി സ്റ്റാലിൻ തയ്യാറായിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് DMK ആസ്ഥാനത്ത് നടന്ന സർവകക്ഷി സമ്മേളനത്തിലാണ് ഉദയനിധി സ്റ്റാലിൻ ആദ്യമായി ഗെറ്റൗട്ട് മോദി പ്രയോഗം നടത്തിയത്. ഇതുവരെയും ഗോ ബാക്ക് മോദി എന്നേ പറഞ്ഞിട്ടുള്ളൂവെന്നും ഇനിയും തമിഴ്നാടിനെ അവഗണിച്ചാൽ ഗെറ്റൗട്ട് മോദി എന്ന് പറയേണ്ടി വരും എന്നാണ് ഉദയനിധി സ്റ്റാലിൻ പ്രസംഗിച്ചത്. ഇതോടെയാണ് അണ്ണാമലൈ പ്രകോപിതനായതും. ധൈര്യമുണ്ടെങ്കിൽ ഗെറ്റൗട്ട് മോദി എന്ന് വിളിക്കൂ എന്നാണ് ഉദയനിധി സ്റ്റാലിനെ വെല്ലുവിളിച്ചതും. ഉദയനിധി സ്റ്റാലിൻ പിന്നീട് ഗെറ്റൗട്ട് മോദി എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും DMK പ്രവർത്തകർ ഗെറ്റൗട്ട് മോദി എന്ന ഹാഷ്ടാഗ് ഒരു ദിവസത്തേക്കെങ്കിലും സമൂഹ മാധ്യമത്തിൽ ട്രെൻഡിംഗ് ആക്കി മാറ്റിയിരുന്നു. ഇതോടെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP get out Stalin എന്ന ഹാഷ്ടാഗും ട്രെൻഡിംഗ് ആക്കി മാറ്റിയിരുന്നു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി ഹിന്ദി ഉൾപ്പെടെ 3 ഭാഷകൾ പഠിക്കുക എന്ന നയം തമിഴ്നാടിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അണ്ണാമലയുടെ നേതൃത്വത്തിൽ ഒരു ഒപ്പുശേഖരം നടത്തിയിരുന്നു. ഇതോടെയാണ് റെയിൽവേ സ്റ്റേഷനുകളിൽ ഹിന്ദിയിൽ എഴുതിയ ബോർഡുകളിൽ കരിയോയിൽ ഒഴിച്ചുകൊണ്ടുള്ള പ്രതിഷേധം DMK ആരംഭിക്കുന്നതും. എന്തായാലും വലിയ വാക്പോരാണ് അണ്ണാമലയും DMKയും തമ്മിൽ നടക്കുന്നത്. അതേപോലെ തന്നെ അണ്ണാമലയും ഉദയനിധി സ്റ്റാലിനും തമ്മിൽ നടക്കുന്നത്. പണ്ട് സനാതനധർമ്മത്തെ ഡെങ്കിപ്പനിയോടും കോവിഡിനോടും ഉപമിച്ച ഉദയനിധി സ്റ്റാലിൻ ഒടുവിൽ ഇന്ത്യ ആകെ പ്രതിഷേധങ്ങളെയും കേസുകളെയും ഒക്കെ തന്നെ നേരിടേണ്ടി വന്നിരുന്നു. ഒടുവിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന കായികമേള ഉദ്ഘാടനം ചെയ്യാൻ മോദിയെ നേരിട്ട് ചെന്ന് കണ്ട് ക്ഷണിച്ചുകൊണ്ടായിരുന്നു ആ പ്രശ്നം ഒത്തുതീർപ്പാക്കിയതും. അതേസമയം DMKക്കാരുടെ ഹിന്ദി വിരോധം വ്യാജമാണ് എന്നും തമിഴ്നാട്ടിൽ റെയിൽവേ സ്റ്റേഷനുകളിലെ ഹിന്ദി ബോർഡുകളിൽ കരിയോയിൽ ഒഴിച്ചത് അത് നശിപ്പിക്കുന്ന DMK നേതാക്കളുടെ മക്കൾ പഠിക്കുന്നത് ഹിന്ദി ഉൾപ്പെടെ 3 ഭാഷകൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിലാണ് എന്ന് അണ്ണാമലൈ വ്യക്തമാക്കിയിരുന്നു. DMK നേതാക്കളും DMK കൗൺസിലർമാരും അവരുടെ മക്കളെ 3 ഭാഷകൾ പഠിപ്പിക്കുന്ന സ്വകാര്യ സ്കൂളുകളിൽ വിടുന്നു. അവർ ഹിന്ദി ബോർഡുകൾ നശിപ്പിക്കുന്നത് ഇരട്ടത്താപ്പാണ് എന്നും പൊള്ളച്ചായിൽ ഹിന്ദി ബോർഡുകൾ നശിപ്പിച്ച DMK നേതാവിന്റെ മകൾ ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകൾ പഠിക്കുന്ന സ്വകാര്യ സ്കൂളിലാണ് പഠിക്കുന്നത്.
ശങ്കരൻ കോവിൽ പ്രദേശത്ത് പ്രതിഷേധിച്ച DMK നേതാവിന്റെ മക്കളെയും അത് അയക്കുന്നത് സ്വകാര്യ സ്കൂളിൽ തന്നെയാണ്. 1965-ൽ ഹിന്ദി അടിച്ചേൽപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു. അന്ന് DMKയുടെ സമരത്തിന് അർത്ഥമുണ്ടായിരുന്നുവെന്നും ഇത് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നില്ല, വേണമെങ്കിൽ മാത്രം തിരഞ്ഞെടുക്കാവുന്ന ഭാഷ മാത്രമാണ്. 2020-ൽ മോദി സർക്കാർ നടപ്പിലാക്കിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ, അതായത് ദേശീയ വിദ്യാഭ്യാസ നയം, ഹിന്ദി നിർബന്ധമല്ല, വേണമെങ്കിൽ മാത്രം തിരഞ്ഞെടുക്കാവുന്ന ഭാഷകളിലൊന്നാണ്. എന്നിരിക്കെ DMK നേതാക്കൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പുകമറ സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ഹിന്ദി ബോർഡുകളിൽ കറുപ്പ് ചായം പൂശുന്നതെന്നും അണ്ണാമലൈ വ്യക്തമാക്കി. News desk Karma News.